ഭീകരമായ ട്വിസ്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നു ലൈവിൽ. എന്റെ പൊന്നോ, മിഡ് വീക്ക് എവിക്ഷൻ, അതും വോട്ടിങ്ങിലൂടെ അല്ല, ടാസ്കിന്റെ ഇതിലാണ്. അതെ, ടാസ്കിൽ തോറ്റാൽ 2 പേർ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താവും. എന്റെ അമ്മയെ, ഞാൻ വിചാരിച്ചു വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലാണെന്ന്. അപ്പൊ ചേച്ചി നോമിനേഷനോ? നോമിനേഷൻ വേറെ നടക്കുന്നു. അതെ, നോമിനേഷൻസിന് വേറെയാണ്. എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എന്റെ അമ്മോ, ഒരുപാട് സമയമെടുത്തു. അയ്യോ, ഇവർക്ക് ഈ 6 പേരുടെ പേര് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, അത്രയും നേരം എടുത്തു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും സമയം എടുത്തത്. എല്ലാം വിശദമായിട്ട് പറയാം. ആദ്യം തന്നെ ലിവിംഗ് റൂമിൽ എല്ലാരെയും വിളിച്ചിരുത്തി. അപ്പം ബിഗ് ബോസ് അലാറം മുഴക്കിയിരിക്കുകയാണ്. എന്താ സംഭവം? പ്രധാന അറിയിപ്പാണ്, സീസൺ 7 ഇവിടെ വെച്ച് താൽക്കാലികമായി നിർത്തുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ മുതൽ ടാസ്കുകൾ, മറ്റ് ആക്ടിവിറ്റികൾ ഒന്നും ഉണ്ടാവില്ല. നിങ്ങളെ വേണമെങ്കിൽ ഒരു അതിഥികളായിട്ട് കണ്ട് നിങ്ങൾക്ക് ഭക്ഷണ സാധനങ്ങളൊക്കെ തരാം, പക്ഷേ ആശയവിനിമയം ഒന്നും ഉണ്ടാവില്ല. ടിവിയിലേക്കോ ഹോട്ട്സ്റ്റാറിലേക്കോ നിങ്ങളുടെ ഒരു കണ്ടന്റും എടുക്കില്ല. എന്താണ് എന്താണ് എന്താണെന്ന് അവർ ചോദിക്കുന്നു. കാരണമെന്ന് പറഞ്ഞാലോ, ലാലേട്ടൻ വന്ന് വാർണിംഗ് തന്നിട്ട് കൂടി മറ്റുള്ളവർക്ക് മേക്കപ്പ് സാധനങ്ങൾ നൽകി. ഇത് ഈ സീസണിന്റെ തീമിനെ കളിയാക്കുന്നതിന് തുല്യമാണ്. ഇത് ഇനി ആവർത്തിക്കില്ലെന്ന് ക്യാപ്റ്റനും കണ്ടസ്റ്റൻസും ഉറപ്പ് തന്നാൽ നമുക്ക് തുടരാം എന്നോ ബിഗ് ബോസ് പറഞ്ഞു. അതായത് അവിടെ ജിസേല് ഈ ബിഗ് ബോസ് വിളിക്കുന്നതിന് ഒരു സെക്കൻഡ് മുന്നേ പോയിട്ട് ലിപ്സ്റ്റിക് ഇട്ടിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. ഈ പുള്ളിക്കാരിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് എനിക്ക് അറിയത്തില്ല. ഇത്രയും റൂൾ ബ്രേക്ക് ചെയ്യുന്നത് എനിക്ക് ഞാൻ ആദ്യമായിട്ട്. അവിടെ ഉള്ള ഒരു കുട്ടികളും ഒരു പൗഡർ പോലും ഇടാതെയാണ് ഇരിക്കുന്നത്. എന്നിട്ട് അവർക്ക് ഇത്രയും കോൺഫിഡൻസ് ഇല്ലായ്മ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ബിഗ് ബോസ് ഡ്രസ്സൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ ബിഗ് ബോസ് കൊടുത്ത ഡ്രസ്സല്ല ഇട്ടേക്കുന്നത്, ടോപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, ബോട്ടം ഊരി കളഞ്ഞിട്ടുണ്ട്. സോ എന്തായിരുന്നാലും ആ ബാക്കിയുള്ള പെൺകുട്ടികളൊക്കെ അത്രയ്ക്ക് 3 ദിവസം 4 ദിവസമായിട്ടാണ് ആ ഡ്രസ്സ് കഴുകി കഴുകി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു വ്യക്തിക്ക് മാത്രം എന്താണ് ഇത്രയും പ്രാധാന്യമെന്ന് എനിക്കറിയത്തില്ല. ഗ്ലാമർ കണ്ടിട്ടാണോ എനിക്കറിയില്ല അതെന്താണെന്നുള്ളത്. പക്ഷെ അതിലൊന്നുമല്ല ഇമ്പോർട്ടൻറ്റ്. പക്ഷെ ആ കുട്ടി സമ്മതിക്കുന്നുമില്ല കേട്ടോ. ഇപ്പോഴും ജിസേലിന്റെ കയ്യിൽ സാധനമുണ്ട്, ഇപ്പോഴും സാധനമുണ്ട്. അപ്പം ഷാനവാസ് വന്ന് ചോദിച്ചു, ആർക്കെങ്കിലും കയ്യിലുണ്ടോ, വെച്ചേക്കുന്നത് കണ്ടോ? അപ്പം ഇവർക്ക് ആർക്കും ജിസേലിനെ ചോദ്യം ചെയ്യാൻ പറ്റില്ല. ഇവർക്ക് ആർക്കും ജിസേൽ കാര്യം ഇവര് കണ്ടു. എന്നിട്ട് ജിസേല് ലിവിങ് റൂമിലേക്ക് വന്നപ്പം ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടല്ലേ എന്ന് പറഞ്ഞതേ ഉള്ളൂ. എന്നിട്ട് കൂടി ജിസേലിനെ ഇവര് വീട്ടുകാർ ചോദ്യം ചെയ്യുന്നില്ല. അത് ചോദ്യം ചെയ്ത ഒരാൾ മാത്രമേ ഉള്ളൂ, ബിന്നി. ബിന്നിയാണ് അത് ചോദ്യം ചെയ്തത്, വേറെ ആരും ചോദ്യം. ബിന്നി ഞാൻ കണ്ടായിരുന്നു ജിസേൽ കൺസീലർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ജിസേൽ പറയണത് എന്റെ കണ്ണില്ലേ, എന്റെ മുഖത്ത് മേക്കപ്പ് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ലേ എന്ന്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ജിസേലിനെ ഇവിടെ പിടിച്ച് നിർത്താം, ആ RJ ബിൻസിനെയോ ആരെങ്കിലും കൂടെ പിടിച്ച് ഇപ്പുറത്ത് നിർത്താം. ഇപ്പൊ ഇതിനകത്ത് ബിൻസിക്കായിരിക്കും മേക്കപ്പ് കൂടുതൽ എനിക്ക് തോന്നുന്നു അല്ലേ? അപ്പൊ അത്രയും പൊട്ടന്മാരാണോ അവിടെ ഉള്ളത്? അപ്പം ജിസേലിന് മേക്കപ്പ് ഉണ്ട്, ഇതൊരു കുറച്ച് നാളത്തേക്കുള്ള ഒരു ഇതാണ്. അപ്പൊ പ്ലീസ് റൂൾ ബ്രേക്ക് ചെയ്യരുത്. അപ്പം ഇവിടെ ഇപ്പോഴും ജിസേൽ സമ്മതിക്കുന്നില്ല. പക്ഷെ ആദിലയും നൂറയും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ സാധനങ്ങളൊക്കെ പലർക്കും കൊടുക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഇനി നടക്കത്തില്ല. എന്നിട്ടും ആരും ജിസേലിനെ കുറ്റപ്പെടുത്തില്ല. അപ്പൊ അനീഷ് എതിരെ ചോദിച്ചു ജിസേലിന്, പക്ഷെ ജിസേൽ അപ്പൊ ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. അപ്പം ഷാനവാസ് വാക്ക് തന്നു, ഇനി ഒന്നും ആരുടെ അടുത്തൊന്നും ഉണ്ടാവില്ല. പക്ഷെ ജിസേലിന്റെ കയ്യിൽ ഉണ്ട്. എനിക്കറിയത്തില്ല, ഇത്രയും റൂൾ ബ്രേക്ക് ചെയ്തത് വേറെ അനീഷും അല്ലായിരുന്നെങ്കിൽ തീർന്ന് പറയണ്ട, വീട്ടുകാരെല്ലാം കൂടെ എടുത്ത് തലയിൽ വെച്ച് മിക്കവാറും വീട്ടിന്റെ പുറത്തെറിഞ്ഞേനെ. ഇനിയാണ് ട്വിസ്റ്റ്, മിഡ് വീക്ക് എവിക്ഷൻ. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് പേരെ സെലക്ട് ചെയ്യും, അവരെ എവിക്ട് ചെയ്യും വോട്ടിന്റെ അടിസ്ഥാനത്തിൽ. അല്ല മക്കളെ, അല്ല, വോട്ടിന്റെ അടിസ്ഥാനത്തിലല്ല. ഇവർക്ക് അതായത് വീട്ടിലുള്ള എല്ലാവർക്കും അവരിവിടെ, അതായത് 6 പേരെയാണ് മിഡ് വീക്ക് എവിക്ഷനിലേക്ക് തിരഞ്ഞെടുക്കേണ്ടത്. ഓക്കെ, 6 പേരെ. ഈ 6 പേരിൽ നിന്നാണ് 2 പേര് ഔട്ടാവുക. അത് എന്തിന്റെ അടിസ്ഥാനത്തിൽ അറിയാമോ? ഒരു ടാസ്ക് നടക്കും, ആ ടാസ്കിന്റെ അടിസ്ഥാനത്തിലാണ്, വോട്ടിംഗ് അല്ല. എന്നിട്ട് ടാസ്കിന്റെ പ്രകടനം അനുസരിച്ച് ഈ 6 പേരിൽ നിന്ന് 2 പേര് പുറത്താവും. ഇനി ഈ 6 പേരെ എങ്ങനെ നിശ്ചയിക്കും? ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരും വന്നിട്ട് ഒരു സ്പീച്ച് നടത്തണം. എന്നിട്ട് ആ സ്പീച്ചിനകത്ത് നിങ്ങൾ പറയേണ്ടത്, നിങ്ങൾ ഈ 6 പേരിൽ ഉൾപ്പെടേണ്ട ആവശ്യമില്ല, നിങ്ങൾ 6 പേരിൽ ഈ വോട്ടിങ്ങിൽ വരേണ്ട ആവശ്യമേ ഇല്ല, നിങ്ങൾ അത്രമാത്രം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്, അതായത് 6 പേരിൽ പോവേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സ്പീച്ചാണ് നിങ്ങൾ നടത്തേണ്ടത്. അങ്ങനെ ഓരോരുത്തരും വന്ന് സ്പീച്ച്, അതായത് സംസാരിച്ചു. നല്ല രീതിയിൽ തന്നെ എല്ലാവരും സംസാരിച്ചിട്ടുണ്ട്. അനീഷൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മൾ ഈ ഇവർ സംസാരിക്കുന്നതും ഇവർ വീട്ടിൽ ചെയ്തതും നമുക്ക് കോറിലേറ്റ് ചെയ്താൽ നമുക്ക് ഇഷ്ടപ്പെടും. പക്ഷേ വോട്ടിംഗ് വന്നതൊന്നും അതിൻ്റെ ബേസിസിലൊന്നും അല്ല കേട്ടാ. അവർ വോട്ട് ചെയ്തത് ഈ സ്പീച്ചിൻ്റെ ബേസിസിലൊന്നും അല്ല വോട്ട് ചെയ്തത്, അവർ വെറുതെ വോട്ട് ചെയ്തതാണ്. അതായത് അവർ രക്ഷപ്പെടാനും അവരുടെ കൂട്ടുകാരെ രക്ഷപ്പെടുത്താനും എല്ലാത്തിനും വേണ്ടിയിട്ട് വോട്ട് ചെയ്തതാണ്. എന്തായാലും ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് അനീഷിനായിരുന്നു, 15 വോട്ട്. അത് കഴിഞ്ഞിട്ട് എന്ത് സമയം എടുത്തെന്നറിയാമോ? അതാണ് ഇത്രയും സമയം എടുത്തു, ഒരു ബോർഡ് കൊണ്ട് വെച്ച് അതിൽ ഇതിട്ട് അങ്ങനെ. സോ അത്രയും സമയമെടുത്തു. 15 വോട്ട് കിട്ടിയത് അനീഷിന്. അത് കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് രേണുവിന്, 12 വോട്ട്. അത് കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ഒനീലിന്. അത് കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് കലാഭവൻ സരികയ്ക്ക്. അത് കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് റെനയ്ക്ക് 9 വോട്ട്, സരികയ്ക്ക് 10 വോട്ട്. അത് കഴിഞ്ഞ് റെനയ്ക്ക് 9 വോട്ട്. പിന്നെ അനുവിനും ശൈത്യയ്ക്കും അഭിക്കും അതേപോലെ തന്നെ ശാരികയ്ക്കും 7-7 വോട്ട് വെച്ച് 4 പേർക്ക് 7 വോട്ടാണ് കിട്ടിയത്. ബാക്കിയുള്ളവർക്കൊക്കെ വോട്ട് കുറവായിരുന്നു. നവീന് 1 വോട്ട്, ആര്യയ്ക്ക് 3 വോട്ടേ ഉള്ളൂ, ആര്യന് ബിൻസിക്ക് 5 വോട്ട്, ജിസേലിന് 6 വോട്ട്, ആദിലയ്ക്കും നൂറയ്ക്കും 2 വോട്ട്. ഈ ആദിലയും നൂറയും മിക്കവാറും ഈ സീസണിൽ വളരെ സേഫായിട്ട് പോകാൻ പോകുന്ന കണ്ടസ്റ്റൻ്റ് ആയിരിക്കും കേട്ടോ. എനിക്ക് തോന്നിയ കാര്യം അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് വീട്ടുകാർക്ക്, അവർ വോട്ട് ചെയ്യില്ല, കുറവായിരിക്കും, എനിക്കറിയില്ല. ഇനി അടുത്ത് ബിന്നിക്ക് 3 വോട്ടേ കിട്ടിയുള്ളൂ. ബിന്നിയും അതിൽപ്പെടും, ബിന്നിയും ഇതിൽ സൈഡ് കൂടെ ഇങ്ങനെ പോകാൻ ചാൻസ് ഉണ്ട്. ശരത്തിനും 3 വോട്ട്. ബാക്കിയുള്ള അപ്പം ഇത്രയും അപ്പം ഈ 7 വോട്ട് കിട്ടിയ 4 പേരുണ്ട്. ശാരിക, അനു, അതേപോലെ തന്നെ ശൈത്യ, അതേപോലെ തന്നെ അഭിലാഷ്. എന്നിട്ട് ഈ 4 പേരിൽ നിന്നും ഒരാളെ ചൂസ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ശാരികയും കൂടെ ഇതിൽ ഇൻക്ലൂഡായി. അങ്ങനെ 6 പേർ, അതായത് അനീഷ് ഈ ചൊവ്വാഴ്ചയ്ക്കും വ്യാഴാഴ്ചയ്ക്കും ഇടയിൽ ഈ ഒരു 6 പേരിൽ നിന്ന് 2 പേര് ടാസ്കിന്റെ അടിസ്ഥാനത്തിൽ പുറത്താവും. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് മലയാളത്തിൽ നടക്കാൻ പോകുന്നത്. അനീഷ്, ഒനീൽ, സരിക, രേണു, റെന, ശാരിക, ഈ 6 പേരിൽ നിന്ന് 2 പേര് പുറത്താകും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് അവരിങ്ങനെ തളർന്നിരിക്കുകയായിരുന്നേ. അപ്പോഴാണ് ഇനി നോമിനേഷൻസ് വേണ്ടേ? നോമിനേഷനാ? ആ, ഇനി ഈ ആഴ്ചത്തെ നോമിനേഷനും കൂടി ബാക്കിയുണ്ട്. അതാണ് ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വിശേഷങ്ങളുമായിട്ട് വരാം. പക്ഷെ അതിനകത്ത് വേറെ വലിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ഇവര് വിചാരിച്ചിരുന്നത് ഈ 6 പേരെയും കൂടെ ഉൾപ്പെടുത്തി അങ്ങ് നോമിനേഷൻസ് പറഞ്ഞാ പോരെ. ഇല്ല, ബിഗ് ബോസ് ഇവിടെ വലിയൊരു കളി കളിച്ചു മക്കളെ. നോക്കാം, പറയാം. ഈ 2 പേര് കൂടാതെ ഇനിയും ആൾക്കാർ ഈ ആഴ്ച ഈ വീട്ടിൽ നിന്ന് പോകും. അപ്പൊ എത്ര പേര് പോകും? ടോട്ടൽ 4 പേര് പോകാൻ വരെ ചാൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് നോക്കാം നോമിനേഷൻസ്. ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് എനിക്കിത് കണ്ടോണ്ടിരിക്കാൻ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.